ഹായ് കൂട്ടുകാരെ, നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഔഷധ സേവാദിനാട്ടോ ഇന്ന്. ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അഷ്ടവൈദ്യൻ കുട്ടഞ്ചേരി മൂസ്തിന്റെ ഇല്ലത്ത് നിന്ന് കൊണ്ടുവരുന്ന ഔഷധം മുക്കിടി നിവേദ്യം ഇന്ന് ഭക്തജനങ്ങൾക്ക് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആനയൂട്ടിനുള്ള ആനകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആനയൂട്ടിന് വന്നതാട്ടോ ആനകൾ. അപ്പോൾ ആനയ്ക്ക് വിശന്നിട്ടാവുള്ളൂ, ആലിന്റെ ഇലയൊക്കെ വലിച്ചൂരിയിട്ട് കഴിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ അകത്ത് വെച്ചിട്ടാട്ടോ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ ആനകളൊക്കെ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി വരുന്ന ആനകൾക്കൊക്കെ നെറ്റിയിൽ പ്രസാദം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആനകൾ ഭഗവാനെ നമസ്കരിച്ചിട്ട് ആ സൈഡിലേക്ക് പോകുന്നുണ്ട്. എല്ലാ ആനകളും വന്നുകൊണ്ടിരിക്കുകയാണ്.
അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമൊക്കെ രാവിലെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഹോമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഭീര ഹോമങ്ങളാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടക ബ്രാഹ്മണസാട്ടോ ഇവിടെ വായന നടത്തുന്നത്.
വാസുദേവായ ധന്വന്തരജേ അമൃതകലശഹസ്തായ സർവഭയവിനാശനായ സർവരോഗനിവാരണായ ത്രിലോകായ പതയേ ത്രിലോകായ നിധയേ ശ്രീമഹാവിഷ്ണുസ്വരൂപസ്യ വാഭാജയിत् किल सतयच्छनवथ पौरुषं यदहं वाजयन्निमा औषधेरहस्त आदधे आत्मा यक्ष्मस्य नश्यजानि पौरुषः या स्नेदोपषण्वन्ति यास्तदूरं परागताः
श्वापदे प्रसापदे फलैरफलाबुध
अश्वानि विसजित्फलैर्विरुधः पारयत्नवः श्रीमहाविष्णुवे नमः। ॐ नमो भगवते वासुदेवाय धन्वन्तरये
வருகிருந்து சிறப்பித்த கொச்சி தேவசம் போர்டு அதிகாரி அவர்களுக்கு நம்முடைய சங்கரா தொலைக்காட்சி சார்பாக ஆலயத்தினுடைய செயலாளர் திரு பிஜு அவர்கள் சால்வை அணிவித்து கொண்டாடுகிறார்.
ഇവിടുത്തെ മുക്കിടി നിവേദ്യം ഔഷധ സേവയായിട്ട് പ്രസാദമായിട്ട് ഇതാ ഭക്തർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഔഷധക്കഞ്ഞി വിതരണമായിട്ട് നടക്കുന്നത്. ഈ നെല്ലുവായി ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേക വഴിപാടാണ് ഈ മുക്കിടി നിവേദ്യം. ഇവിടെ അസുഖങ്ങളൊക്കെ ബാധിച്ചവർക്ക് ഇവിടെ വന്ന് വഴിപാട് മുക്കിടി നിവേദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ രോഗശാന്തി ശമനമൊക്കെ കിട്ടാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മുടെ കേരളത്തിലൊരു ഔഷധ സേവ സിദ്ധിച്ച ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ നെല്ലുവായി ധന്വന്തരമൂർത്തി ക്ഷേത്രം. ആനയ്ക്ക് പ്രസാദകൂട്ടിനുള്ള ആനയൂട്ടിനുള്ള ചോറൂരുള ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഐറ്റമൊക്കെ ആനയ്ക്ക് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുക കേട്ടോ.
അങ്ങനെ ആനയൂട്ടിനായിട്ട് 10ഓളം ആനകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ആനകൾക്കും ചാർത്താനായിട്ട് പൂമാല കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ആനകൾക്കും ചാർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 10 ആനകളിലൊരു പിടിയാനുണ്ട് കേട്ടോ. ഈ കാണുന്ന ഉമാദേവി എന്ന പിടിയാന. ആ പിടിയാന മാത്രം ആ പൂമാല വലിച്ചു പറിച്ച് ഭക്ഷണമായിട്ട് കഴിക്കുക കേട്ടോ. ക്ഷമയില്ല ആനയ്ക്ക്. ചോറൂരിലൊക്കെ പോരും, അത് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല പൂമാല എടുത്ത് കഴിക്കുന്നത്. അങ്ങനെ ആനയൂട്ട് ആരംഭിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ആന ചോറൂരിലൊക്കെ ഇപ്പോൾ കിട്ടു വെച്ചിട്ട് കുറേ നേരമായി വായ പൊളിച്ച് നിൽക്കണു.
പ്രസാദോട്ട് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഭക്തർ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.